നമസ്കാരം, welcome to Agile Malayali. കഴിഞ്ഞ രണ്ട് എപ്പിസോഡിൽ നമ്മൾ കരിയറിനെ കുറിച്ച്, അതേപോലെ തന്നെ Passion വേണോ ജോബ് സെക്യൂരിറ്റി വേണോ, അങ്ങനെ രണ്ട് ചോദ്യങ്ങളിലൂടെ പോയി. ധാരാളം ആൾക്കാർ ഈ Passion എങ്ങനെ കണ്ടെത്തും എന്നുള്ളതിനെക്കുറിച്ച്, that was an interesting, how do how do I find my passion എന്നുള്ളൊരു ചോദ്യം. നമ്മൾ പാഷനെ പറ്റിയിട്ട് ചിന്തിക്കുമ്പം അത് എവിടെയോ ഇരുന്ന് കണ്ടെത്തേണ്ട ഒരു സംഭവമാണ് എന്നുള്ളൊരു തോന്നലാണ്. പക്ഷെ Passion അങ്ങനെയല്ല. ആക്ഷൻ ഇല്ലാണ്ട് അവിടെ Passion ഇല്ല, അല്ലെങ്കിൽ ആക്ഷൻ ഇല്ലെങ്കിൽ പാഷന് യാതൊരു കാര്യമില്ല. ഞാൻ എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള സാധനം എന്താ എന്ന് ഞാൻ ഒറ്റയ്ക്കിരുന്ന് എഴുതി ഉണ്ടാക്കി അതിനനുസരിച്ച് മുന്നോട്ട് പോവുകയല്ല. അങ്ങനെ ആവരുത്. പല പല കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് നന്നായിട്ട് പറ്റുന്നുണ്ട്, ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യുമ്പോൾ ഒരു സുഖം കിട്ടുന്നുണ്ട്, അതിൽ അംഗീകാരം കിട്ടുന്നുണ്ട്, അത് ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആവുന്നുണ്ട്. ഫ്ലോ എന്നുള്ളൊരു ഒരു വാക്കുണ്ട്. ഒരു മിഹായ് ഷിക്സൻ മിഹായ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റാണ് ഫ്ലോ എന്നുള്ള കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ മതിമറന്ന് അത് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ സ്ഥലകാല ബോധമില്ലാണ്ട് ഒക്കെ പറയില്ലേ. ചില ജോലികൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് പുറത്ത് എന്ത് നടക്കുന്നു എന്നുള്ളത് നമ്മൾ ആലോചിക്കുന്നതല്ല, നമ്മൾ കംപ്ലീറ്റ് മുഴുകിയിട്ടാണ് അത് ചെയ്യുന്നത്. അവിടെയാണ് പറയുന്നത് നമ്മളൊരു ഫ്ലോ ആണ്, we reach A flow. ആ ഒരു ഒഴുക്ക് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഒഴുക്കോടുകൂടി കാര്യം ചെയ്യാൻ പറ്റുന്നു. എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. അതാണോ എൻ്റെ Passion എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇപ്പം ഞാൻ എൻ്റെ profession is agile coaching, organisational transformation, agile transformation, ആൾക്കാരായിട്ട് സംസാരിക്കുന്നു, ആൾക്കാർക്ക് അവരുടെ പ്രോസസ്സ് എഫിഷ്യൻ്റ് ആക്കുന്നു, ഇതൊക്കെയാണ് എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട്. ഇത് തുടങ്ങിയപ്പം ഇതാണ് എൻ്റെ ജീവിതത്തിൽ ചെയ്യേണ്ടത് എന്ന് ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല. ഇത് കുറേ കാലം ചെയ്തിട്ട് അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നു എന്നറിയുമ്പോൾ ആ മേഖലയിൽ പല കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു താല്പര്യം വരുമ്പോൾ, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അത് നമ്മളുടെ പാഷനായിട്ട് മാറുകയാണ്. ഇപ്പം ഞാൻ ജോലിയിൽ ചെയ്യുന്ന സംഭവങ്ങളിൽ വളരെ അതുമായിട്ട് യോജിപ്പുള്ള കുറേ സാധനങ്ങളാണ് ഓൺലൈനായിട്ട് ഔട്ട്സൈഡ് വർക്കും ചെയ്യുന്നത്. ഇപ്പം ഈ വീഡിയോ Agile Malayali എന്നുള്ളൊരു ചാനൽ തുടങ്ങിയിട്ട് ജോലിയെപ്പറ്റിയും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിൻ്റെ Why is it? Because ഇത് ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ്. എൻ്റെ Passion എന്താണ്? അപ്പോൾ അത് ആൾക്കാരുമായിട്ട് പങ്കുവെക്കുക, ആ വഴി ആൾക്കാരുമായിട്ട് ഒരു ഇൻട്രാക്ഷൻ ഉണ്ടാവുക, ആ കോൺവെർസേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ വഴി എനിക്കൊരു കാര്യം പഠിക്കാൻ പറ്റുക, ഇതൊരു ഒരു കണ്ടിന്യൂസ് ഇമ്പ്രൂവ്മെൻറ്റ് പ്രോസസ്സ് കൂടെ പോവുക എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ പാഷനെ പറ്റി ചിന്തിക്കുമ്പോൾ, Passion കണ്ടെത്തണമെന്ന് ചിന്തിക്കുന്ന സമയത്ത് അതിനു വേണ്ടിയിട്ട് ഒരു ദിവസം ചിലവാക്കി മുറിയിൽ അടച്ചു പൂട്ടിയിരുന്ന് അങ്ങനെയല്ല Passion കണ്ടെത്തുക. നമുക്കൊരു ലിസ്റ്റ് ഉണ്ടാക്കാം. നമുക്കിഷ്ടം ചെയ്യാൻ ഇഷ്ടമുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു ലിസ്റ്റ് ഉണ്ടാക്കാം. അത് ഒരു നല്ലൊരു എക്സസൈസാണ്. അതായത് എനിക്ക് ഇപ്പോൾ വീഡിയോ ഉണ്ടാക്കുന്നു, സിനിമയിൽ അഭിനയിക്കണമെന്നുണ്ട്, കവിത എഴുതണമെന്നുണ്ട്, കവിത പരിഭാഷപ്പെടുത്തണമെന്നുണ്ട്, I like talking to people on Agile, അത് വേറൊരു സംഭവം. അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങൾ എനിക്ക് താല്പര്യമുള്ള പുസ്തകം വായിക്കുക, പുസ്തകം എഴുതുക, സിനിമ കാണുക, സിനിമയെക്കുറിച്ച് സംസാരിക്കുക. അങ്ങനെ നിങ്ങൾക്ക് ചിലപ്പോൾ ഗാർഡനിങ് ആയിരിക്കാം മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗെയിംസ് ആയിരിക്കാം മതി, ട്രാവലിംഗ് ആയിരിക്കാം മതി, ഹൈക്കിംഗ് ആയിരിക്കാം മതി, മൗണ്ടൻ ക്ലൈമ്പിംഗ് ആയിരിക്കാം മതി, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ലിസ്റ്റ് ചെയ്യാം നമുക്ക് താല്പര്യമുള്ള കുറേ സാധനങ്ങൾ. ആ സമയത്ത് ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ എന്ന് ആലോചിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അത് മൊണറ്റൈസ് ചെയ്യാൻ പറ്റുമോ, അത് മാത്രമാവുമോ എൻ്റെ ജീവിതം, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ നമുക്ക് ഗിവൺ ആൻ ഓപ്ഷൻ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യും അറ്റ് this point. ഇന്ന് നമുക്ക് വളരെ പാഷനായിട്ട് തോന്നുന്നൊരു സാധനം ചിലപ്പം നാല് വർഷം കഴിഞ്ഞാൽ ചിലപ്പോൾ വേറൊന്നായിരിക്കും Passion. ഞാൻ എനിക്കിന്ന് വളരെ പാഷനേറ്റായി ഞാൻ ചെയ്യുന്ന പല സംഭവങ്ങളും ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പേ എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ബോധ്യം എനിക്കുണ്ടായിരുന്നില്ല. അതെനിക്ക് വളരെ ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളും ആയിരുന്നില്ല. ഇന്ന് ഞാൻ ചെയ്യുന്ന ഒരു സാധനങ്ങളും എക്സിസ്റ്റും ചെയ്തിരുന്നില്ല ചിലത്. ഇപ്പോൾ വീഡിയോ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ അന്ന് വീഡിയോ ഉണ്ടാക്കുക എന്നുള്ള ഒരു സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. I never thought that I would be enjoying making videos, interacting with you all. Agile program management എന്നുള്ള സംഭവങ്ങളെ എനിക്ക് അറിഞ്ഞൂടായിരുന്നു. കാരണം ഞാൻ സെയിൽസിലായിരുന്നു ഒരു കാലത്ത്. ഈ ഒരു മേഖലയിലേക്ക് വരും, ഇങ്ങനെ ഓർഗനൈസേഷണൽ ട്രാൻസ്ഫോർമേഷനും അജൈൽ ട്രാൻസ്ഫോർമേഷനും കമ്പനികളെയും ടീമുകളെയും മാറ്റുന്ന അതിനുവേണ്ടി സംസാരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും എൻ്റെ ഒരു ജീവിതത്തിലെ വലിയൊരു പങ്കും ചെലവാക്കുന്നതെന്ന് ഞാനൊരിക്കലും I didn't even know that these things existed, right? അതുകൊണ്ടാണ് നമ്മൾ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത് വഴി ആണ് നമ്മൾ Passion കണ്ടെത്തുന്നത്. And that is very important. So action ഒഴിവാക്കിയിട്ടുള്ളൊരു Passion കണ്ടെത്തൽ എന്നുള്ളൊരു വഴി ഇല്ല. ഒരു കോട്ട് ഞാൻ വായിക്കാം, very interesting quote. Howard through Thurman എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിവിൽ റൈറ്റ്സ് ആക്ടിവിസ്റ്റാണ്. അദ്ദേഹം പറഞ്ഞൊരു സംഭവമുണ്ട്. Don't ask what the world needs, ask what makes you come alive.
പലപ്പോഴും ആൾക്കാർ പറയും, ആ ഈ Passion എടുക്കാം, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ആ ഒരു നീഡുണ്ട് വേൾഡിൽ, അപ്പോൾ ഈ Passion ആണെങ്കിൽ നമുക്ക് ആ നീഡിന് പൈസ തരാൻ ആൾക്കാർ തയ്യാറാണ്, ഇതൊരു ഉപജീവന മാർഗമാക്കി എനിക്ക് മാറ്റാം എന്നുള്ളത്. But don't ask what the world needs, ask what makes you alive, come alive. അതായത് നമ്മളെ ഓ നമുക്കൊരു ജീവനുണ്ട് നമുക്ക് തന്നെ തോന്നുന്നൊരു സംഭവം. ശ്വാസം വലിക്കുക എന്നുള്ളത് മാത്രമല്ല, you are excited, you feel alive, അങ്ങനത്തെ സംഭവങ്ങൾ എന്താണെന്നുള്ളത്. ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത്, ചില സമയത്ത് വീഡിയോ ചെയ്യുന്ന സമയത്ത് I feel very down. So ആ എനർജി, ആ എക്സൈറ്റ്മെൻറ്റ് അതൊന്നും കൺവേ ചെയ്യപ്പെടില്ല. പക്ഷെ ചില സമയത്ത് I do have a lot of energy that gets conveyed in the video that I make. അപ്പം നമ്മളെ what makes us come alive എന്നുള്ളത് അന്വേഷിക്കുക. ചിലപ്പം ആക്ടിവിസം ആയിരിക്കാം മതി, സിവിൽ റൈറ്റ്സ് കാര്യങ്ങൾ ഇടപെടുന്നതായിരിക്കാം മതി, വോളണ്ടിയറിങ് ആയിരിക്കാം മതി, ചിലപ്പോൾ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതായിരിക്കാം മതി, ഒരു ഡിഗ്രി എടുക്കുക, ഒരു പി എച്ച് ഡി എടുക്കുക, ചിലപ്പോൾ പുസ്തകങ്ങൾ വായിക്കുന്നതായിരിക്കാം മതി, ചിലപ്പോൾ ഒരു സിനിമ പിടിക്കുക എന്നുള്ളതായിരിക്കാം മതി. അങ്ങനെ പല കാര്യങ്ങളും. ചില ആൾക്കാരൊക്കെ വളരെ പാഷനേറ്റായിട്ട് ചില ആൾക്കാരുടെ അടുക്കളത്തോട്ടങ്ങൾ കാണുമ്പോൾ നമുക്കറിയാം it's a passion that makes them come alive. പല ആൾക്കാരും പല കാര്യങ്ങളും ചെയ്യുമ്പോൾ ഞാനിങ്ങനെ വളരെ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുണ്ട്, ആ കാര്യങ്ങളൊന്നും എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. പലപ്പോഴും ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഗാർഡനിങ്, അടുക്കളത്തോട്ടം, ഇങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ പലപ്പോഴും ചെയ്തിട്ടില്ല. ഇപ്പം ഞാനതൊന്ന് ചെയ്യാൻ തുടങ്ങുകയാണ്. കാരണം അത് ചെയ്താൽ മാത്രമേ എനിക്കറിയുള്ളൂ അത് എൻ്റെ ഒരു പാഷനായിട്ട് എനിക്കൊരു ഇൻട്രസ്റ്റിംഗ് സാധനം. നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ ചില കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്. That then we will know, ah this makes me come alive എന്നുള്ളത്. ഒരു ഐഡിയ നമുക്ക് ഇങ്ങനത്തെ ഒരു സംഭവം Passion വരും. നമ്മൾ പന്ത്രണ്ട് ആഴ്ച പന്ത്രണ്ട് കാര്യങ്ങൾ എഴുതിയിടുക. നമുക്കൊരു ട്വൽവ് വീക്സ് എന്നുള്ളത് എടുക്കാം. അത് ട്വൽവ് ആവാം, ടെൻ ആവാം, ഫൈവ് ആവാം, എത്ര വേണേ ആവാം കേട്ടോ. വീക്സ് തന്നെ വേണമെന്നില്ല, മന്ത്സ് ആവാം. ഒരു പുതിയ കാര്യം പന്ത്രണ്ട് കാര്യങ്ങൾ എഴുതി വെക്കുക. ആൻഡ് then എല്ലാ ആഴ്ചയും ഓരോ കാര്യങ്ങൾ ചെയ്യുക. ഗാർഡനിങ് ആണെങ്കിൽ ഗാർഡനിങ്, പുസ്തകം വായനയാണ് പുസ്തകം. അങ്ങനെ പന്ത്രണ്ട് ആഴ്ചകൾ കഴിയുമ്പോൾ പന്ത്രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവും. അതിൽ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ചിലപ്പം മിഹായ് ശിക്സൻ മിഹായ് പറഞ്ഞ പോലെ ഒരു ഫ്ലോയിലെത്താൻ സാധ്യതയുണ്ട്. ചില കാര്യങ്ങൾ നമുക്ക് ഒരാഴ്ച പോരാ, നമുക്കത് കണ്ടിന്യൂ ചെയ്യണമെന്ന് തോന്നാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചിലപ്പോൾ പന്ത്രണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് രണ്ടെണ്ണം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തു എന്നിരിക്കും. ആ രണ്ടെണ്ണം കുറേ കാലം ചെയ്യുമ്പോൾ അതിലൊന്ന് മാത്രമായി മാറി എന്നിരിക്കും. ഒരു Passion മാത്രമേ പാടുള്ളൂ എന്നില്ല കേട്ടോ, എത്ര Passion വേണേ നമുക്ക് ആവാം. So it is important for us to try things. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അടുക്കളത്തോട്ടം എന്നും പറഞ്ഞിട്ട് I am trying to create a small garden. കുറച്ച് എന്താ ചില്ലിയും പച്ചമുളകും അതേപോലെ തക്കാളിയും ഒക്കെ ഒന്ന് ഇതാക്കിയിട്ട് അതിനോടൊരു താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതൊന്ന് ചെയ്ത് തുടങ്ങണമെന്ന് എനിക്ക് തോന്നി. Because I think it's it's a sense of ക്രിയേഷനാണ്. അതേപോലെ തന്നെ ഈ വീഡിയോൻ്റെ ഭാഗമായിട്ട് ഞാൻ വിചാരിച്ച എല്ലാ ആഴ്ചയും ഒരു ക്വസ്റ്റ്യനിൽ കൂടെ ഞാനും സഞ്ചരിക്കാം എന്നുള്ളത്. അങ്ങനെയാണ് ഈ Passion എന്നുള്ള ക്വസ്റ്റ്യനിൽ കൂടെ ഞാനങ്ങനെ സഞ്ചരിച്ച് പോകുന്നത്, എന്തായിരിക്കും എന്നുള്ളത്. So one take away for this question, one way to identify your passion is ആദ്യം ഒന്ന് ഇരുന്ന് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ള അഞ്ചോ പത്തോ പന്ത്രണ്ടോ കാര്യങ്ങൾ എഴുതി വയ്ക്കുക. എന്നിട്ട് ഓരോ കാര്യത്തിനും വേണ്ടി ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒരു മാസമോ ചിലവാക്കുക. I would say two weeks is a good time. ഈ അജൈലിൽ ടൈം ബോക്സിംഗ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ടു വീക്സ് ടു വീക്സ് എന്നുള്ള രീതിയിൽ രണ്ടാഴ്ച ഇന്ന കാര്യങ്ങൾ ഈ കാര്യത്തിൽ ഞാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ട് അത് റെക്കോർഡ് ചെയ്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞാൽ വേറെ ഒന്നിലേക്ക് കിടക്കാം. അങ്ങനെ ഒരു അഞ്ചാറ് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും you will identify a few things. You might identify, ചിലപ്പോൾ ഒന്നും ഐഡൻറ്റിഫൈ ചെയ്തില്ല, ചെയ്തതൊന്നും ഇഷ്ടമായിട്ടുണ്ടാവില്ല. അപ്പോൾ വേറെ അഞ്ചെണ്ണം എടുക്കുക. ലോകത്തിൽ നമുക്ക് പാഷനേറ്റ് ആവാൻ വേണ്ടി സംഭവങ്ങൾക്ക് ഒരു കുറവൊന്നുമില്ല. ഏതൊരു വ്യക്തിക്കും പാഷനേറ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം ഈ ലോകത്തുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അതിൽ അത് കണ്ടെത്തുന്ന ആൾക്കാരുണ്ട് ചിലർ, അത് കണ്ടെത്തിയിട്ട് അത് പെർസ്യൂ ചെയ്യുന്ന ആൾക്കാർ വേറെ ചിലർ, ആ പെർസ്യൂ ചെയ്യുന്നത് പിന്നെ അവരുടെ കരിയറായി മാറുന്ന ചില ആൾക്കാർ. പക്ഷേ ഈ എല്ലാ പ്രോസസ്സിലും ഏതൊരു സാധനം, ഞാനൊരു സാധനം പാഷനേറ്റ്, എൻ്റെ പാഷനാണെന്ന് കണ്ടെത്തിയാൽ അതെൻ്റെ ജീവിതമാർഗമാക്കിയാലേ ഞാൻ സഫലമാകുള്ളൂ, ഞാൻ സക്സീഡ് ചെയ്യുള്ളൂ എന്നൊരു ചിന്ത വേണ്ട. I have a passion. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നു, ഇത് എനിക്കിപ്പം എനിക്ക് എൻ്റെ വരുമാന മാർഗമല്ല. ഓ, വരുമാന മാർഗമാണെങ്കിൽ മാത്രമേ ഞാൻ ഈ വീഡിയോ ചെയ്യൂ എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാര്യങ്ങളെ പറ്റിയിട്ട് സ്വയം വിലയിരുത്താനും ആത്മപരിശോധന നടത്താനും നിങ്ങൾ പലരുമായിട്ട്, നിങ്ങൾ പലരും ഇമെയിലുകൾ എനിക്ക് വരുന്നുണ്ട്, അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ ഇതൊന്നും എനിക്ക് പറ്റില്ല, റൈറ്റ്? അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു മൊണറ്റൈസേഷൻ അങ്ങനത്തെ ഒരു എന്ത് പൈസ ഉണ്ടാക്കാം എന്നുള്ള ചിന്തകൾ അല്ലാണ്ട് നമ്മൾ പാഷനെ സമീപിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ probably at one stage you might get to that level as well. But അതൊരു അതൊരു എൻഡാണ്, അതായിരിക്കണം സക്സസ് ക്രൈറ്റീരിയ എന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പം ഇമെയിൽ അയയ്ക്കുക, Agile Malayali at Gmail dot com. ധാരാളം ആൾക്കാർ എനിക്ക് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ചില ആൾക്കാരുടെ മെസ്സേജസ് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നാറുണ്ട്. But I will share some of those. കാരണം ആൾക്കാരുടെ ഐഡൻറ്റിറ്റി കൺസീൽ ചെയ്തുകൊണ്ട് വേണം അത് പറയാൻ.
ചില ചോദ്യങ്ങളിൽ ചില ആൾക്കാരുടെ എനിക്ക് വന്ന റെസ്പോൺസുകൾ ചില ചോദ്യങ്ങളുമായിട്ട് കൂടുതൽ കണക്റ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. So I will bring up those things. ഞാനിപ്പം ഓരോരോ ഇമെയിൽ അയക്കുമ്പോൾ ഞാൻ I try to respond back. ഞാൻ റെക്കോർഡ് ചെയ്ത് വെക്കുക റെക്കോർഡ് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട് ഓരോരുത്തരുടെയും email responses, and I will do my best to incorporate that or talk about that when the right question comes in any week. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ഇമെയിൽ അയയ്ക്കുക Agile Malayali at Gmail dot com. എന്നാൽ പിന്നെ അങ്ങനെയാക്കാം.